ഇന്ത്യയുടെ ജുഡീഷ്യറി ഇന്നേ വരെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇത്രയും മാരകമായി ചോദ്യം ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരേ ഒരു വ്യക്തി ഒരുപക്ഷെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായിട്ടുള്ള ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്വന്തം തട്ടകത്തിൽ വരെ വലിയ തിരിച്ചടി ലഭിക്കുന്ന സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട്. സുപ്രീം കോടതിയിലെ മറ്റ് ജഡ്ജിമാർ അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കം തുടങ്ങിയിട്ട് കാലമേറെയായി. ജസ്റ്റിസ് സൂര്യകാന്ത് അടക്കമുള്ളവർ സഞ്ജീവ് ഖന്നയുടെ നടപടികളെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് പോകാറുണ്ട്. ഏറ്റവും ഒടുവിൽ ഗ്യാനേഷ് കുമാറിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനാക്കി വലിയ രീതിയിലുള്ള മാറ്റം കൊണ്ടുവരാൻ കോൺഗ്രസ് ശ്രമിച്ചപ്പോൾ അതിനെ തടയിട്ടത് വാസ്തവത്തിൽ ബി ജെ പിയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും ഒരു സെലക്ഷൻ കമ്മിറ്റി പാനൽ, അതായത് ആത്യന്തികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്ന കമ്മിറ്റി, അതിനകത്ത് പ്രതിപക്ഷ നേതാവ് കൂടി വേണം. ഗ്യാനേഷ് കുമാറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹത്തിന് ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. എന്നിട്ടും അതുപോലും വകവയ്ക്കാതെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൂടി തീരുമാനിച്ചതിൽ പ്രകാരമാണ് ഗ്യാനേഷ് കുമാർ അധികാരമേറ്റത്. ഇവിടെയാണ് സഞ്ജീവ് ഖന്നയുടെ പ്രസക്തി. ജസ്റ്റിസ് സൂര്യകാന്ത് ഗ്യാനേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ ഹർജി തള്ളിക്കളഞ്ഞിരുന്നു. നിലവിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി കമ്മിറ്റിയിൽ അംഗമായിരിക്കണമെന്ന ഹർജി നിലനിൽക്കവേ മറ്റൊരു അപ്പോയിന്റ്മെന്റ് അടിസ്ഥാനരഹിതമെന്ന കാര്യമാണ് ഇപ്പോൾ പരിഗണിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മാർച്ച് മാസം പത്തൊൻപതാം തീയതിയിലേക്ക് മാറ്റിയത്. ഇതിനകത്ത് വലിയ രീതിയിലുള്ള ഒരു ചതിവ് സംഭവിച്ചിരിക്കുകയാണ്. അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒതുക്കാൻ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും വലിയ രീതിയിലുള്ള നാണം കെട്ട രാഷ്ട്രീയ കളികൾ കളിക്കുകയാണ്. അവിടെയാണ് രക്ഷകനായി രാഹുൽ ഗാന്ധി എത്തുന്നത്. പാർലമെന്റിലും ഭരണഘടനയിലും നിശ്ചയിച്ചിട്ടുള്ളതിന്റെ പരമാവധി അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയുടെ മാറ്റത്തെ തടയിടാൻ വേണ്ടിയുള്ള ഒരു വ്യാപക നീക്കം നടക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ശ്രമം രാഹുൽ ഗാന്ധി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രാജ്യവ്യാപകമായി ജുഡീഷ്യറിയിലേക്ക് കടന്നുകയറുന്ന നടപടിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി രാഹുൽ ഗാന്ധി ഒരു വലിയ സന്ദേശയാത്ര തന്നെ നടത്തും. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ എന്നത് പ്രത്യേക അധികാര കേന്ദ്രമാണ്. ചീഫ് ഇലക്ഷൻ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുന്ന നരേന്ദ്രമോദിക്ക് കിട്ടാൻ പോകുന്ന എട്ടിന്റെ പണിയായിരിക്കും രാഹുൽ ഗാന്ധിയുടെ ഈ തടയിടൽ. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും കൃത്യമായി കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ ഒരു അടി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ ഈ സന്ദേശയാത്ര തന്നെയായിരിക്കും.